ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു irani pola തയ്യാറാക്കാം. ഇത് നമുക്ക് നോമ്പ് തുറക്കാൻ നേരമൊക്കെ കഴിക്കാവുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഒരു 200 ഗ്രാം ചിക്കൻ എല്ലില്ലാതെ ചെറുതായി കട്ട് ചെയ്തത്. അതിലേക്ക് അര സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, കാൽ സ്പൂണോളം കുരുമുളക് പൊടി, അര സ്പൂണോളം ഗരം മസാല. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കൂടുതലായിട്ട് ഫ്രൈ ആകണ്ട, നമുക്കിനി ഇത് കോരിയെടുത്തൊരു പാത്രത്തിലോട്ട് വെക്കാം. ഇനി നമുക്കതിലേക്ക് തന്നെ 2 അല്ലി വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചിയുടെ ചതച്ചതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സവാള ചേർക്കാം. മല്ലിയില ചേർത്ത് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇനി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ചേർക്കാം. ഉള്ളി നല്ലതുപോലെ വാടി വരേണ്ട കാര്യമില്ല. നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്കതിലേക്കുള്ള ബാറ്റർ തയ്യാറാക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് 4 മുട്ട പൊട്ടിച്ചതാണ് ചേർത്തത്. ഇനി നമുക്ക് മുട്ടയിലേക്ക് 3 അല്ലി വെളുത്തുള്ളി ചേർക്കാം. പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി നമുക്ക് അര കപ്പോളം സൺഫ്ലവർ ഓയിൽ ചേർക്കണം. ഇനി അതിലേക്കൊരു പിഞ്ചളവിൽ ബേക്കിംഗ് സോഡ ചേർക്കാം. ഇനി ഒരു ചെറിയൊരു ഗ്ലാസ്സിൽ മൈദാ മാവ് ചേർക്കാം. അതിലേക്ക് അര സ്പൂണോളം കുരുമുളക് പൊടി ചേർക്കാം. അര കപ്പ് പാല് ചേർക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് സ്പൂണ് കൊണ്ടൊന്ന് ഇളക്കി, കട്ട പിടിക്കാതിരിക്കാനൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് മിക്സിയിലേക്ക് വെച്ചിതൊന്ന് അടിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ദാ ഈ പരുവത്തിലിരിക്കണം. ദോശമാവിന്റെയൊക്കെ പരുവമുണ്ടല്ലോ, അധികം കട്ടിയുമാകരുത്, അധികം ലൂസുമാകരുത്. ദാ ഈ രീതിയിലായിരിക്കണം. ഇനി നമുക്കത് തയ്യാറാക്കാൻ വേണ്ടി നോൺ സ്റ്റിക്കിന്റെ ഒരു പാത്രം അടുപ്പിൽ വെക്കാം. നമുക്കത് തയ്യാറാക്കിയെടുക്കാം. ഞാൻ ശകലം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ബ്രഷ് ചെയ്യുന്നുണ്ട്. എല്ലായിടവും ആകത്തക്ക രീതിയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഈ ബാറ്റർ ഇതിലേക്ക് പകുതി ഒഴിക്കാം. ഫുള്ളും ഒഴിക്കരുത്, പകുതിയോളം ഒഴിക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ശകലം ഒന്ന് വേവിച്ചെടുക്കണം. നമ്മളൊഴിച്ച ബാറ്റർ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ചൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഫില്ലിങ് ചേർക്കാം. ഇതുപോലെ എല്ലായിടവും എത്തത്തക്ക വിധത്തിൽ നമുക്കിതിലേക്ക് വിതറിയിടാം. ഇനി നമുക്ക് ബാക്കിയുള്ള ബാറ്റർ കൂടി ഒഴിക്കാം. സൈഡിൽ ഒന്നും ആകാത്ത രീതിയിൽ ഒതുക്കി ഒഴിക്കണം. നല്ല രീതിയിൽ ശ്രദ്ധിച്ച് വേണം ഈ ബാറ്റർ ഒഴിക്കാൻ. ഫില്ലാക്കിയെടുക്കാം. ഇനി നമുക്കൊരു 5 മിനിറ്റോളം അടച്ച് വെക്കാം. ഇനി അതിന്റെ മുകളിൽ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി ഞാൻ ഒരു ക്യാപ്സിക്കം സ്ലൈസാക്കി തക്കാളിയും സ്ലൈസാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഡെക്കറേഷൻ ചെയ്യാം. ഇതുപോലെ പറക്കി വെക്കാം, കാണാനൊരു ഭംഗിക്ക് വേണ്ടി. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും നമുക്ക് അതിൽ വെക്കാം. ഇനി 2-3 പീസ് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കതിന്റെ മുകളിൽ ചേർക്കാം ബാക്കിയുള്ള ചിക്കൻ. ഇനി നമുക്കത് അടച്ച് 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കാം.
ഒരു പാത്രത്തിലേക്ക് തിരിച്ച് കമഴ്ത്തിയിട്ട് ഒരു 5 മിനിറ്റ് കൂടി വെച്ചിട്ടുണ്ട്. വീഡിയോ അതിലെടുക്കാൻ പറ്റിയില്ല. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് എടുക്കാം. അങ്ങനെ നമ്മുടെ രുചികരമായ കാണാൻ ഭംഗിയുള്ള irani pola ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Iftar വിഭവമായ irani pola റെഡിയായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.